പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അപ്പോൾ ഇനി SSLC റിസൾട്ടിന് ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുപോലെ +2 റിസൾട്ട് മറ്റന്നാൾ വിദ്യാഭ്യാസ മന്ത്രി ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. അപ്പോൾ SSLCയുടെയും പ്ലസ് ടുവിന്റെയും റിസൾട്ട് അറിയാൻ safalam 2024 എന്ന ആപ്ലിക്കേഷനിലൂടെ എങ്ങനെ റിസൾട്ട് ചെക്ക് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വളരെ വേഗത്തിൽ റിസൾട്ട് അറിയാൻ ഈ ആപ്ലിക്കേഷൻ നിങ്ങളെ സഹായിക്കും. അപ്പോൾ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പ്ലസ് വൺ അലോട്ട്മെൻറ്റിനെ കുറിച്ചും അതുപോലെ ഡിഗ്രി അലോട്ട്മെൻറ്റിനെ കുറിച്ചുമൊക്കെ വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. പ്ലേ സ്റ്റോറിൽ നിന്ന് ഇപ്പോൾ തന്നെ safalam 2024 എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഈ ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ കാണാം. അവിടെ SSLC ആണ് നിങ്ങൾ റിസൾട്ട് അറിയേണ്ടതെങ്കിൽ അവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ കൊടുക്കുക, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ HSCയുടെ റിസൾട്ടും ഇതുപോലെ register number, date of birth എന്നിങ്ങനെ കൊടുത്ത് നിങ്ങളുടെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് കാണാൻ പറ്റും. VHSCയുടെയും അതുപോലെ രജിസ്റ്റർ നമ്പർ കൊടുക്കുക, അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, സബ്മിറ്റ് ചെയ്യുക. റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ SSLCയുടെയും പ്ലസ് ടുവിന്റെയും റിസൾട്ട് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.